അങ്ങനെ പുതിയ അധ്യയന വർഷം തുടക്കം കുറിക്കാൻ ഇനി മണിക്കൂറുകൾ ബാക്കി. വളരെ മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് KERALA സർക്കാർ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുന്നു. കുട്ടികളുടെ സുരക്ഷിതത്വത്തെ മുൻനിർത്തി സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയും സ്കൂളിന് സമീപമുള്ള അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും തീരുമാനങ്ങളെടുത്തു. സ്കൂൾ പ്രവേശനോത്സവത്തെ KERALA-ത്തിന്റെ തന്നെ ഉത്സവമാക്കി കുട്ടികളും രക്ഷിതാക്കളും പൊതുസമൂഹത്തിനും ആശ്വാസകരമായ നിരവധി തീരുമാനങ്ങളാണ് വിവിധ വകുപ്പുകളുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിലെടുത്ത പല തീരുമാനങ്ങളും അഭിമാനാർഹവും സ്വാഗതാർഹവുമാണ്. എന്നാൽ ഈ തീരുമാനങ്ങൾ എല്ലാ തലത്തിലും, പ്രത്യേകിച്ച് kallorkad പ്രദേശത്ത് നടപ്പിലാക്കുന്നുണ്ടോ എന്നതാണ് ജനങ്ങളുടെ ചോദ്യം. വാഴക്കുളം മുതൽ kallorkad പോലീസ് സ്റ്റേഷൻ വരെയുള്ള റോഡ് മെയിൻ്റനൻസ് വിഭാഗത്തിന്റെ അധീനതയിലെന്നും kallorkad മുതൽ പത്തകുത്തി വരെയുള്ള റോഡ് ബഡ്ജറ്റ് നിർമ്മിതമാണ് എങ്കിലും ഈ ഭാഗങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വം നൽകുന്ന സിഗ്നലുകൾ ഇല്ല എന്നതാണ് ആശങ്ക. പഞ്ചായത്ത് സ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾക്കും പരിസരത്തും ഇതുതന്നെയാണ് അവസ്ഥ. PWD പരിസരത്തു നിന്നും റോഡിന് കുറുകെ 11 kV ലൈനിന് മുകളിൽ കാലപ്പഴക്കം ചെന്ന മാവിൻ്റെ ശിഖരം അപകട ഭീഷണി ഉയർത്തുന്നതാണ്. ബസ് സ്റ്റാൻഡിലും പരിസരത്തും പിങ്ക് പോലീസിൻ്റെ സേവനം ഏറെ ഗുണം ചെയ്യുമെന്ന് ആവശ്യവും ഉയരുന്നുണ്ട്. ഇതിന് പൊതുജന പങ്കാളിത്തത്തോടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ ഏറെ ആവശ്യം. News desk, Kallurkad.